നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മഞ്ജുവിനെ അവരുടെ പുള്ളിലെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവന്ന ദിലീപുമായുള്ള വിവാഹം ആലുവയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് അടുത്ത സുഹൃത്തുക്കളായ ബിജു മേനോനും കലാഭവൻ മണിയും ഞാനുമൊക്കെ ആയിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞിരുന്നു. പിന്നാലെ മഞ്ജു വാര്യർക്ക് വിവാഹ ജീവിതം പൊതുവെ നല്ലതായിരിക്കില്ല, ജാതകം വെച്ച് പരിശോധിക്കുമ്പോൾ വിവാഹ ജീവിതം പരാജയമായിരിക്കുമെന്നാണ് കാണുന്നത്. ധനപരമായെല്ലാം അവർ രക്ഷപ്പെടും, പക്ഷെ കുട്ടി ജനിച്ച ശേഷം അവരുടെ ദാമ്പത്യ ജീവിതം അത്രത്തോളം ശരിയാകില്ല. മഞ്ജു വാര്യർ ദിലീപുമായി ചേർന്ന് പോകാനുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. അവർ തമ്മിൽ പിരിഞ്ഞത് തന്നെ വളരെ നല്ലതാണെന്നാണ് കാണുന്നത്. ദിലീപുമായാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ അവർക്ക് ഉയർച്ചയുണ്ടാവുകയില്ല. ദിലീപുമായി പിരിഞ്ഞ ശേഷം അവർക്ക് നല്ലത് വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് കാണുന്നത്. രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. മഞ്ജു മറ്റൊരു വിവാഹം ചെയ്യാനുള്ള സാധ്യതയില്ലെന്നും ഒരിക്കൽ ജ്യോതിഷി സന്തോഷ് നായർ പറഞ്ഞിരുന്നു. വീണ്ടും ഇത് വൈറലാവുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞു, കുഞ്ഞായി, വിവാഹമോചനവും കഴിഞ്ഞു മഞ്ജുവിന്. ഇനി ഒന്നുകൂടെ മഞ്ജു വിവാഹം കഴിക്കില്ല എന്ന ജ്യോതിഷിയുടെ പ്രവചനമുള്ളതുകൊണ്ട്, തന്റെ സിനിമയിൽ മഞ്ജു അഭിനയിക്കില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടുമാണോ എന്നറിയില്ല, മഞ്ജുവിന്റെ കൂടെ മരിച്ചു കിടക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ സംവിധായകൻ സനൽകുമാർ ശശിധരന്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ആവശ്യം സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. മഞ്ജു വാര്യർ നാട്ടിലും ഞാൻ ഇവിടെയും കൊല്ലപ്പെടുകയാണെങ്കിൽ എൻ്റെ ശരീരം നാട്ടിലെത്തിക്കാനും ഞങ്ങളെ ഒരു സ്ഥലത്ത് സംസ്കരിക്കാനും സുമനസ്സുകൾ ഒന്നിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നാലെ പോസ്റ്റിന് താഴെ വിമർശനങ്ങളുടെ പെരുമഴ തന്നെയാണ്. താങ്കളുടെ മിക്ക പോസ്റ്റുകളും വായിച്ചിട്ടുണ്ട്, സിനിമ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇതൊരു രോഗമാണ്, ഗുരുതരമായ മനോരോഗം. വേഗം ഒരു മനോരോഗ വിദഗ്ധനെ കാണുക, കാര്യങ്ങൾ അദ്ദേഹത്തോട് തുറന്നു പറയുക, എല്ലാം ശരിയാവും, സമയമെടുക്കും എന്നൊക്കെയാണ് മിക്കവാറും കമന്റുകളുടെ അർത്ഥം. എന്നാൽ ഇതിലൊന്നും തളരുന്നില്ല എന്ന നിലപാടിലാണ് സനൽകുമാർ. ദേ വന്നു അടുത്ത പോസ്റ്റ്. ഒരു സ്ത്രീയെ പുരുഷനെ ഒരു ഇമേജ് മാത്രമായി കാണുന്ന ഒരു സമൂഹത്തിന് ഹൃദയബന്ധമെന്നാൽ എന്തെന്ന് മനസ്സിലാവില്ല. ഭൂമിയിലെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് പ്രണയമാണ്. അപൂർണമായ ആത്മാവിന്റെ പൂർത്തി തേടിയുള്ള അലച്ചിലാണ് പ്രണയം. തന്റെ പാതിയെ കണ്ടെത്തുന്ന നിമിഷത്തിൽ ഒരാളുടെ അതുവരെയുള്ള ജീവിതം അവസാനിക്കുകയും പുതിയ ഒന്ന് തുടങ്ങുകയും ചെയ്യും. ഞാനിത് എൻ്റെ ജീവിത അനുഭവത്തിൽ അടിസ്ഥാനമാക്കി പറയുന്നതാണ്. എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, ഒരു സ്ത്രീ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടും അവൾക്ക് നിങ്ങളോട് പ്രണയമാണെന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? ആത്മബന്ധങ്ങൾ വിശദീകരിക്കാനാവില്ല എന്ന് മാത്രമായിരുന്നു ആ മറുപടി. ഈ പോസ്റ്റാണേൽ ഒരു പൂച്ചക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. റീച്ച് കുറഞ്ഞതുകൊണ്ടാണോ എന്തോ സംവിധായകൻ എന്തായാലും നേരെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയായി ആരോപണങ്ങൾ. അതും അതും with tag C P I M, Govindan master, M A Baby ഇവർക്കൊക്കെ. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട പോസ്റ്റിൽ മഞ്ജു വാര്യരുടെയും അടുത്ത കുടുംബാംഗങ്ങളുടെയും ജീവന് കടുത്ത സുരക്ഷാ പ്രശ്നമുണ്ടെന്നും പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണകൂടം തന്നെ ഒരു മാഫിയായി പ്രവർത്തിക്കുന്ന അപകടകരമായ അവസ്ഥയാണ് അവർ നേരിടുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തിപരമായ താല്പര്യമനുസരിച്ച് കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ക്രിമിനൽ വിംഗ് ആണ് അവരെ തടവിൽ വെച്ചിട്ടുള്ളത്. മലയാള സിനിമയിലെ സെക്സ് റാക്കറ്റിന് സംരക്ഷണം നൽകുന്നതും ഈ സംഘമാണ് എന്നാണ് ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഇതോടെ ചേട്ടാ, ചേട്ടനോട് ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ചേട്ടന്റെ പ്രവൃത്തിയിൽ ഇതുവരെ ഒരു അസ്വാഭാവികതയും സ്വയം തോന്നിയിട്ടില്ലേ എന്ന തരത്തിലുള്ള കമന്റുകളാണ് അധികവും വരുന്നത്. ഇതും കഴിഞ്ഞ് ദേ ഇപ്പൊ നാല് മണിക്കൂർ മുമ്പ് വിത്ത് വീഡിയോ ആണ് പോസ്റ്റ്, അതും വിത്ത് ടാഗ്. അവിടെ പിന്നെ പാർട്ടി പക്ഷപാതമൊന്നും കാണിച്ചിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം ടാഗ് ചെയ്തുകൊണ്ടാണ് അതിൽ പറയുന്നത്. എനിക്കെതിരെയുള്ള കേസുകൾ അന്വേഷിക്കുന്നതിന് പകരം എന്നെ കൊല്ലാനുള്ള ശ്രമങ്ങൾ ഊർജിതമായപ്പോഴാണ് ഞാൻ കേരളം വിടുന്നത്. ഒരു കലാകാരനെ അവൻ ജനിച്ച നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ ആട്ടിയോടിക്കുന്ന മാഫിയയ്ക്ക് കേരളം ഭരിക്കുന്ന പോലീസ് ഒത്താശ ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടും കേരളം ഞെട്ടിയില്ല. കേരളം ഞെട്ടണമെങ്കിൽ മരണങ്ങൾ നടക്കണം. പാവം കേരളം ഞെട്ടും, ഞെട്ടുമായിരിക്കും. എന്തായാലും ആരും മൈൻഡ് ചെയ്യുന്നില്ല പാവം എന്ന സഹതാപം സംവിധായകന് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.